യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് തിരുസഭയിൽ പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ ആചരിക്കുകയാണ്. ഏവർക്കും പരിശുദ്ധ കുർബാനയുടെ തിരുനാളിൻ്റെ പ്രാർത്ഥനാശംസകൾ സ്നേഹത്തോടുകൂടെ നേരുകയാണ്. പരിശുദ്ധ കുർബാനയിൽ ഇന്നും ജീവിക്കുന്ന കർത്താവിൻ്റെ സജീവമായ പൂർണ്ണമായ സാന്നിധ്യമുണ്ട്. അത് നമുക്ക് വിശ്വസിക്കാനായിട്ട് സാധിക്കണം. കർത്താവ് ഇന്നും പരിശുദ്ധ കുർബാനയിൽ സന്നിഹിതനാണ്. ആ അപ്പത്തിൽ വസിക്കുന്ന കർത്താവിന് വലിയ ശക്തിയുണ്ട്. നമ്മുടെ അനുദിന ജീവിതത്തിൽ നമുക്ക് പ്രാവർത്തികമാക്കാവുന്ന രണ്ട് കാര്യങ്ങൾ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. സാധിക്കുമെങ്കിൽ എന്നും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം, ഈശോയെ സ്വീകരിക്കണം. കർത്താവിൻ്റെ ഈ ശരീരവും രക്തവും നമ്മൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുമ്പോൾ നമുക്ക് വലിയ സംരക്ഷണം ലഭിക്കും. നമ്മുടെ അനുദിന ജീവിത യാത്രയിൽ നമുക്ക് വലിയ സംരക്ഷണമാണ്, അനുഗ്രഹമാണ്. ജോലിക്ക് പോകുന്നവരാകട്ടെ, ശുശ്രൂഷകൾക്ക് പോകുന്നവരാകട്ടെ, പഠിക്കാൻ പോകുന്നവരാകട്ടെ, പരിശുദ്ധ കുർബാന സ്വീകരിച്ച് ഈശോയെ കൊണ്ട് നീ യാത്രയാകുമ്പോൾ അത് വലിയൊരു അനുഗ്രഹമായിട്ട് നിന്റെ ജീവിതത്തിൽ മാറും. കർത്താവിൻ്റെ വലിയ സംരക്ഷണവും നിനക്ക് ലഭിക്കും. രണ്ടാമതായിട്ട്, സാധിക്കുന്നവരൊക്കെ ഇന്നു മുതൽ അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ ദിവ്യകാരുണ്യ സന്നിധിയിലിരിക്കുക. വളരെ സ്നേഹത്തോടുകൂടെ ശക്തമായൊരു തീരുമാനം ഇന്നു മുതലെടുത്തുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുക. വലിയ അനുഗ്രഹം കിട്ടും. കർത്താവ് ചോദിച്ചു ശിഷ്യന്മാരോട്, ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾക്ക് എന്നോടൊപ്പം ഉണർന്നിരിക്കാൻ കഴിഞ്ഞില്ലേ? ഈശോയുടെ വലിയ സങ്കടമാണ്. വിശുദ്ധ ഫൗസ്തീനോട് ഇങ്ങനെ പങ്കുവെച്ചു, മനുഷ്യർക്ക് എൻ്റെ അടുത്തിരിക്കാൻ മാത്രം സമയമില്ല. ഇത് ഈശോയുടെ വലിയ വേദനയാണ്. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ഈ പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ ദിനം നിനക്ക് ഈ രണ്ട് തീരുമാനങ്ങൾ ശക്തമായിട്ട് എടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ നിർണായകമായ മാറ്റം സംഭവിക്കും. വലിയ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ നിന്റെ ജീവിതത്തിലും കുടുംബത്തിലും ഉണ്ടാകും. നമുക്ക് അതിനുള്ള കൃപയ്ക്ക് വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കാം. അനുദിനം പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ, അരമണിക്കൂറോ ഒരു മണിക്കൂറോ എന്നും ദിവ്യകാരുണ്യത്തിൻ്റെ മുന്നിലിരുന്ന് പ്രാർത്ഥിക്കാൻ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ കുർബാനയോടൊരു സ്നേഹം നൽകി ഞങ്ങൾ അനുഗ്രഹിക്കണമേ. അനുദിനം വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനും ദിവ്യകാരുണ്യ സന്നിധിയിൽ നിന്ന് അനേകം സമയം പ്രാർത്ഥിക്കുവാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകണമേ. പരിശുദ്ധ കുർബാനയിൽ വസിക്കുന്ന ഈശോ നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.